ഉടുമ്പൻചോലയിൽ ഇരട്ട വോട്ട് കണ്ടെത്തിയിട്ടും റവന്യൂ വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പരാതി. 2024-ലെ പരിശോധനയിൽ 211 ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടും ഇതുവരെയും നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്.
കേരളത്തിലെ ഉടുമ്പൻചോല മണ്ഡലത്തിലും തമിഴ്നാട്ടിലെ കമ്പം മണ്ഡലത്തിലും വോട്ടുള്ളവരുടെ പേരുകളാണിത്. ഉടുമ്പൻചോല പഞ്ചായത്തിലെ 58 മുതൽ 72 വരെയുള്ള ബൂത്തുകളിലാണ് ഇരട്ട വോട്ടെന്നാണ് ഇടുക്കി, തേനി ജില്ലാ കളക്ടർമാർ നൽകിയ വിവരാവകാശ രേഖയിലുള്ളത്. രണ്ടിടത്തെയും തിരിച്ചറിയൽ കാർഡ് നമ്പർ ഉൾപ്പെടെയുണ്ട്. തമിഴ്നാട്ടിലെ വോട്ടർമാർക്ക് ആനുകൂല്യങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനാലാണ് പലരും അവിടുത്തെ വോട്ട് നിലനിർത്തുന്നത്. ഉടുമ്പൻചോലയിൽ ഏലത്തോട്ടമുള്ളവരോ പണിക്കെത്തുന്നവരോ ആണ് ഇവരെല്ലാം. തെരഞ്ഞെടുപ്പ് ദിവസം ഇവരെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തിച്ച് വോട്ട് ചെയ്യിക്കും. തെളിവുകൾ ശേഖരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ പരാതി നൽകുമ്പോൾ മാത്രമാണ് നടപടിയുമായി ജില്ലാ ഭരണകൂടം രംഗത്തെത്തുന്നത്.
നിരന്തരമായി നമ്മൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പല പ്രാവശ്യം പരാതി കൊടുത്തിട്ട് നമ്മൾ കൊടുക്കുന്ന എത്ര വോട്ടുകൾ ഉദാഹരണ സഹിതം കാണിച്ചു കൊടുത്താൽ ഇങ്ങനെ നൂറുകണക്കിന് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കൊടുക്കുന്ന എത്ര എണ്ണം ഉണ്ടോ അതല്ലാതെ വേറെ ഒരെണ്ണം പോലും അവർ പരിശോധിക്കുകയോ അതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുകയോ അതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടുള്ളതാണ്. കൊടുക്കുന്നതിന് മാത്രം ഹിയറിംഗ് നടത്തി അതിനകത്ത് അതിനെ ഒഴിവാക്കുന്ന സമ്പ്രദായമല്ലാതെ വ്യാപകമായ രീതിയിലുണ്ട് എന്ന് പലതവണ ആവശ്യപ്പെടുകയും പരാതി കൊടുത്തിട്ട് പോലും അന്വേഷണം നിലവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് സംബന്ധിച്ച പരാതി ഉയർന്നതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയിരുന്നു. ഇവരിൽ ഭൂരിഭാഗം പേരും തമിഴ്നാട്ടിൽ വോട്ട് നിലനിർത്താനാണ് താൽപര്യപ്പെട്ടത്. എന്നാൽ കേരളത്തിൽ ഇന്നും ഇവർ ഒഴിവാക്കപ്പെട്ടിട്ടില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.